ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ തല കായികമേള സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി.
ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ തല കായികമേള സംഘടിപ്പിച്ചത് ശ്രദ്ധേയമായി. സ്കൂളിലെ ഒന്നു മുതൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ വരെയുള്ള വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് സ്കൂൾ കായികമേളയുടെ ഭാഗമായി ആറളം ഫാം ഹയർ സെക്കൻഡറി school school തല കായികമേള സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് വിവിധ കായിക മത്സരങ്ങളിൽ പങ്കെടുത്തത്. അന്താരാഷ്ട്ര നിലവാരത്തിൽ ഉയർന്നു വരാനുള്ള കായിക താരങ്ങൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഒരു പി ടി അധ്യാപകന്റെ നേതൃത്വത്തിൽ വിവിധ കായിക ഇനങ്ങൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. എന്നാൽ പരിശീലനത്തിനാവശ്യമായ ട്രാക്ക് ഉൾപ്പെടെയുള്ള ഗ്രൗണ്ട് ഇല്ലാത്തത് കായിക താരങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് തടസ്സമാകുന്നുണ്ട്. സിന്തറ്റിക് ട്രാക്കോട് കൂടിയുള്ള ഒരു ഗ്രൗണ്ട് ഇവരുടെ സ്വപ്നമാണ്. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി കാത്തിരിക്കുകയാണ് ആറളം ഫാം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും. ഞങ്ങൾക്കും വേണം ഒരു സിന്തറ്റിക് ട്രാക്ക് ഉൾക്കൊള്ളുന്ന മികച്ച ഗ്രൗണ്ട് എന്നാണ് ഇവർ അധികാരികളോട് പറയുന്നത്. നിലവിൽ തീരെ സൗകര്യമില്ലാത്തൊരു ഗ്രൗണ്ടിൽ വെച്ചാണ് ഇവിടുത്തെ കായിക താരങ്ങൾ പരിശീലനം നേടുന്നത്. സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള ഒരു മികച്ച ഗ്രൗണ്ട് ആറളം ഫാമിനുള്ളിൽ ഉണ്ടായാൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കായിക താരങ്ങളെ വാർത്തെടുക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിനായി അധികാരികളുടെ മുന്നിൽ അപേക്ഷയുമായി കാത്തിരിക്കുകയാണിവർ. രണ്ട് ദിവസങ്ങളായി നടന്നുവരുന്ന കായികമേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് നിർവഹിച്ചു. School headmaster in charge O P Sojan സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ വിനയരാജ് ആശംസകൾ അർപ്പിച്ചു. രണ്ട് ദിവസങ്ങളായി നടന്നുവന്ന കായികമേളയ്ക്ക് സ്കൂളിലെ എല്ലാ അധ്യാപക അധ്യാപകരും അനധ്യാപകരും നേതൃത്വം നൽകി. സ്കൂൾ കായികമേളയുടെ സമാപന ദിവസം അധ്യാപകർക്കും അനധ്യാപകർക്കുമായി വിവിധ മത്സര പരിപാടികളും സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് സ്കൂൾ കായികമേളയുടെ ഭാഗമായാണ് ആറളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ തല കായികമേള ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മികച്ച കായിക താരങ്ങളുള്ള ഒരു മേഖലയാണ് ആറളം പുനരധിവാസ മേഖല ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഈ സ്കൂൾ പരിധിയിലുള്ളത്. അവരെ പരിപോഷിപ്പിക്കാൻ ഇവിടുത്തെ അധ്യാപകരെടുക്കുന്ന ഒരു എക്സ്പേർട്ട് എന്ന് പറയുന്നത് വിവരിക്കാനാവില്ല. അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായാണ് ഇവിടെ ഒരുപാട് കായിക താരങ്ങൾ ഉയർന്നു വരുന്നത്. എന്നാൽ അവരെ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായ ഒരു ഗ്രൗണ്ട് ഇവിടെ ഇല്ല എന്നുള്ളതാണ് ഇവരുടെ പരാതി. അത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് തയ്യാറാകണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിവരെ പ്രോത്സാഹിപ്പിക്കാം. ഇവിടെ വലിയ വലിയ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള കായിക താരങ്ങളെ നമുക്ക് വാർത്തെടുക്കാം. ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ ചെറിയ ഗ്രൗണ്ടിൽ നിന്നും K B Uthaman, A J N.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്തിലത്ത് ജി-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ ബെൻസ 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 ബെൻസ.
നന്തിലത്ത് ജി-മാർട്ട് ബെൻസ ബെൻസ ഓഫർ. ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.